കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ നിൻ്റെ കൃപ നിറയേണ്ട ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. ആ മേഖലകളിലേക്കെല്ലാം നിൻ്റെ കൃപയും നിൻ്റെ കാരുണ്യവും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം എൺപത്തി എട്ടാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. ഇതൊരു പരിത്യക്തൻ്റെ വിലാപം എന്നാണ് തലക്കെട്ട്. സങ്കീർത്തനം എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവേ, എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുമ്പിൽ എത്തുമാറാകട്ടെ, എൻ്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്, എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. അതായത് പൂർണ്ണമായും നഷ്ടപ്പെട്ടവൻ്റെ, പരിത്യക്തനായവൻ്റെ നിലവിളിയാണ് ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ കാണുക. ദൈവമേ, എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുമ്പിൽ എത്തുമാറാകട്ടെ, എൻ്റെ നിലവിളിക്ക് ചെവിചായ്ക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്, എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്നു. ഒരുപക്ഷേ തമ്പുരാന്റെ മുമ്പിലായിരിക്കുമ്പോൾ ഒത്തിരി സങ്കടങ്ങളുള്ള മക്കൾ ഇതിനകത്തുണ്ടാകാം, ഒത്തിരി വേദനയും ദുഃഖവും നിറഞ്ഞവരിതിനകത്തുണ്ടാകാം, ഒരു സ്വസ്ഥത, ഒരു സമാധാനത്തിനൊക്കെ വേണ്ടി ആഗ്രഹിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ മനസ്സ് കലുഷിതമായിരിക്കുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരിതിനകത്തുണ്ടാകാം. ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു പോയതിൻ്റെ വേദന പേറുന്നവരിതിനകത്തുണ്ടാകാം. ഒരു ജോലിയില്ലാതെ വേദനിക്കുന്നവർ, ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ, വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മേഖലകൾ വല്ലാതെ തകർന്ന അവസ്ഥയിലായിരിക്കുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ല, സന്തോഷവുമില്ല, കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ, ദാമ്പത്യ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, മക്കളെ ഓർത്ത് വല്ലാതെ ഭാരപ്പെടുന്നു, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, വഴിവിട്ട ചില ജീവിതത്തിൻ്റെ മേഖലകളിലേക്കൊക്കെ മക്കൾ കടന്നു പോകുന്ന അവസ്ഥകൾ, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളുടെ നടുവിൽ ദുഃഖപൂർണമായ സങ്കടത്തിൻ്റെ താഴ്വാരങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ ഒരുപക്ഷെ ഇതിനകത്തുണ്ടാകാം. മക്കളെ, നിങ്ങളുടെ അവസ്ഥകൾ ഈ സങ്കീർത്തകനോട് ചേർത്ത് വെച്ചെന്ന് തമ്പുരാൻ്റെ മുമ്പിൽ പറഞ്ഞ, തമ്പുരാനെ, എൻ്റെ നിലവിളിക്ക് നേരെ നീ ചെവി ചായ്ക്കണമേ എന്ന് പറ.
എൻ്റെ ഈ സങ്കടത്തിൻ്റെ മീതെ, എൻ്റെ ഈ ചെറിയ ചെറിയ ദുഃഖങ്ങളുടെ മീതെ, കണ്ണുനീരിൻ്റെ അനുഭവത്തിൻ്റെ മീതെയൊക്കെ ദൈവമേ നിൻ്റെ ചെവി ചായ്ക്കണമേ എന്ന് പറ. ഇതാ ഈ അൾത്താരയിൽ നിൻ്റെ വേദന കേൾക്കാനല്ലേ കർത്താവ് എഴുന്നള്ളിയിരിക്കുന്നത്? നിൻ്റെ സങ്കടം കാണാനല്ലേ കർത്താവ് എഴുന്നള്ളിയിരിക്കുന്നത്? ഇതാ നിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വരാനല്ലേ ജീവനോടെ കർത്താവ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്? സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ ദൈവമേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, തമ്പുരാനെ നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മീതെ ചെവി ചായ്ക്കണമേ. കാരണം എൻ്റെ ആത്മാവ് ദുഃഖപൂർണവും എൻ്റെ ജീവിതം പാതാളത്തോളവും എത്തിയിരിക്കുന്നു. ഈ മക്കളോട് ചേർന്ന് കർത്താവ് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ, ഇപ്പോൾ ഓൺലൈനായി ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവരുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമേ, എല്ലാവരുടെ മേലും നിൻ്റെ സ്നേഹം ചൊരിയണമേ. ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ്റെ ആ മനോഭാവം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ആത്മാവ് ദുഃഖപൂരിതമാണ്, ജീവിതം സങ്കടം നിറഞ്ഞതാണ്, മുന്നോട്ട് പോകാൻ പറ്റണില്ല, ഒത്തിരി വേദനകളുണ്ട്, ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങളുണ്ട്, പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ നടുവിലുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന അനുഭവങ്ങളാണ്. കർത്താവേ, വേദന നിറഞ്ഞ ജീവിതത്തിലേക്ക്, സങ്കടവും നിരാശയും ആകുലതയൊക്കെ നിറഞ്ഞ ഈ ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് ഈശോയെ നീ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി നമ്മുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കർത്താവിനൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ദൈവമേ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ അനന്ത കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, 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 യേശുവേ,
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah,
ഹല്ലേലൂയ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് യേശുവെ നോക്കി നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥന ആവശ്യമുള്ളവർ, നമ്മളോട് പ്രാർത്ഥന സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളവർ, നമുക്കറിയാവുന്ന മറ്റു പലരും പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടാകാം. അവരെല്ലാം നമുക്ക് ആത്മന ഈ നിമിഷം ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്താം. ഏതെല്ലാം മേഖലകളിലാണോ തമ്പുരാൻ്റെ ഒരാശീർവാദം നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ നിയോഗങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശു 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 യേശു. Hallelujah, hallelujah, hallelujah.